നമസ്കാരം, Sreeni Alakode. Sharif Bhai, good morning.
Good morning.
Sharif ഭായിയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. Tokyo tiles പലതവണ ടോക്കിയോ ടൈൽസിൻ്റെ വീഡിയോയുമായി ഞാൻ വന്നിട്ടുണ്ട്. പല ആൾക്കാരും കമൻറ്റുകളുമായി വന്നിട്ടുണ്ട്. എന്തായാലും കച്ചവടം സൂപ്പറായിട്ട് നടക്കുന്നു, അടിച്ചു പൊളിക്കുന്നു.
ഉഷാറായിട്ട് പോകും.
കാരണം ഇവിടെ വരുമ്പോൾ തന്നെ കാണാൻ കഴിയും, ഒരുപാട് ആളുകൾ രാവിലെ മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വന്നത് ഈ ടൈൽ ഷോറൂമിനെ പരിചയപ്പെടുത്താനല്ല, അതിൻ്റെ ആവശ്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഏതാണ്ട് കേരളത്തിലെ എൻ്റെ പ്രേക്ഷകരൊക്കെ തന്നെ ഈ ടോക്കിയോ ടൈൽസിനെ കുറിച്ച് അറിയാവുന്നവരാണ്. ഇന്ന് വന്നത് ഒരു നല്ല സന്തോഷ വാർത്തയുമായിട്ടാണ്. സാധാരണഗതിയിൽ mobile phone, TV, fridge, washing machine തുടങ്ങിയ സാധനങ്ങളൊക്കെ നമുക്ക് EMI ആയി കിട്ടും. ഇതാ ഇവിടെയും നിങ്ങൾക്ക് കടമായിട്ട് ടൈൽസ് വാങ്ങാം അല്ലേ?
EMI, Bajaj ഫൈനാൻസിൻ്റെ തവണ വ്യവസ്ഥ പല കസ്റ്റമറും ചോദിക്കുന്നുണ്ട്.
തവണ വ്യവസ്ഥ.
അപ്പം പിന്നെ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ എനിക്ക് താല്പര്യം കുറവായിരുന്നു ആദ്യം.
അങ്ങോട്ട് കസ്റ്റമർ അവിടെയുണ്ട്.
താല്പര്യം കുറവായിരുന്നു EMI സിസ്റ്റത്തിൽ. പക്ഷെ ഒരുപാട് ആവശ്യക്കാർ ഡെയിലി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആ ഒരു ഫെസിലിറ്റിയും കൂടി ഇന്ന് മുതൽ സ്റ്റാർട്ടായിട്ടുണ്ട്.
ഇന്ന് മുതൽ തവണ വ്യവസ്ഥയിൽ ടൈൽസ് സ്വന്തമാക്കാനുള്ള ഒരു സുവർണ അവസരവും ടോക്കിയോ ടൈൽസ് ഒരുക്കുകയാണ്. അത് മാത്രമല്ല, ഇന്നലെ സ്പെഷ്യൽ ഓഫർ കൂടി ഞാൻ പരിചയപ്പെടുത്തിയാണ്. അതായത് ഇവിടെ കുറച്ച് ഈ ഷോറൂം തുടങ്ങിയിട്ട് കുറച്ച് കാലമായി, 3 മാസമായിട്ടുള്ളൂ.
3 മാസമേ ആയിട്ടുള്ളൂ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് 3 മാസം.
അപ്പോൾ നേരത്തെ ഞാനൊരു ഷോറൂം, ഒരു പാറപ്പുറത്തുള്ള വലിയ ഗോഡൗണിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അവിടുന്ന് അന്ന് കുറേ സാധനങ്ങൾ ഇങ്ങോട്ട് മാറ്റിയിട്ടില്ല. ഇപ്പോഴും കുറേ സാധനങ്ങളുണ്ടല്ലേ?
കുറച്ച് സാധനങ്ങൾ അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10-15 ഡിസൈനിൽ 6-4 ഏറ്റവും വലിയ സ്ലാബ് നമ്മളിവിടെ എല്ലാ ഓഫറും കൂടിയിട്ട് 59-നാണ് കൊടുക്കുന്നത്.
അങ്ങോട്ട് നോക്കി.
അതിപ്പം കുറച്ച് സ്റ്റോക്ക് ഉള്ളത് വരെ 49 രൂപ, 10 രൂപ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്.
അതായത് 6-4 വലിപ്പമുള്ള ടൈൽസ് 59 രൂപയ്ക്ക് വിൽക്കുന്നതാണ്. അത് ഇപ്പോൾ 10 രൂപ കുറച്ച് 49 രൂപയ്ക്കാണ് ഷെരീഫ് ഭായി കൊടുക്കുന്നത്.
അതാ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം.
അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ 5-3 അല്ലേ?
അതിൻ്റെ തന്നെ നേരെ 5-3, അതിന് 48 രൂപയാണ് നമ്മളെ സാധാരണ നോർമലി റേറ്റ്. അതിപ്പം 39 രൂപ.
അപ്പോൾ 48 രൂപയുടെ 39 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് സ്റ്റോക്ക് തീരും വരെ മാത്രമാണ്. എത്ര ദിവസത്തേക്ക് കൊണ്ട് വരാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല.
ആദ്യം വരുന്നവർക്ക് ഇത് കൊടുക്കുക. അപ്പം പിന്നീട് നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പരിഭവമായിട്ട് വരരുത്. പെട്ടെന്ന് ഇത് ഈ വീഡിയോ കാണുന്ന ആളുകൾ
സാധാരണ ഞാൻ അങ്ങനെയുള്ളൊരു ഓഫർ ചെയ്യാറില്ല, കാരണം എപ്പോഴും ഒരേ വില എന്നാണ് നമ്മളെ മുഖമുദ്ര.
അതെ അതെ കൊടുക്കുന്നത്. അപ്പം ഇത്
പക്ഷെ ഇത് തീർക്കാൻ വേണ്ടിയിട്ട് കസ്റ്റമർക്കൊരു
അതെ ആ സാധനം അവിടെ ഉണ്ട്. പിന്നെ അവിടുന്ന് ഗോഡൗണിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി അതൊക്കെ മാറ്റുന്നതിന് പകരം അവിടുന്ന് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്.
കൊടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് ആണ്.
എന്തായാലും ഇതൊരു സുവർണ അവസരമാണ്. വീടിന്റെ പണിയൊക്കെ ഇപ്പോൾ നല്ല ദ്രുതഗതി നടക്കുന്ന സമയമാണ് അല്ലേ? നല്ല സമയമാണ്.
അതെ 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 അതെ
ആ സമയത്ത് ഇതൊരു ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. എന്തായാലും ഞാൻ കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. ഈ രണ്ട് കാര്യം മാത്രം പറയാനാണ് ഇപ്പോൾ വന്നത്.
പറയാം.
ഒന്ന്, തവണ വ്യവസ്ഥയിൽ ടൈൽസ് സ്വന്തമാക്കാം. മറ്റൊന്ന്, കുറച്ച് സാധനങ്ങൾ സ്റ്റോക്കുണ്ട്. ആ സാധനങ്ങൾ പിന്നെ മിതമായ നിരക്കിൽ, കുറച്ച് മിതമായ നിരക്കിൽ സാധാരണ മിതമായ
എല്ലാം premium quality, life time warranty ഉള്ള മെറ്റീരിയലാണ്.
പിന്നെ ഈ ആളുകൾ ലോക്കൽ സാധനങ്ങൾ അല്ല, ഇവിടെ വിൽക്കുന്ന സാധനങ്ങൾ തന്നെയാണ്.
നമ്മൾ വില കുറച്ച് കൊടുക്കുന്ന വിചാരിച്ചിട്ട് അല്ല.
അത് പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ തന്നെയാണ്. അതിപ്പം വില കുറച്ച് കൊടുക്കുന്നു. കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അത് ആദ്യം വരുന്നവർക്ക് കിട്ടും.
അതെ.
എന്തായാലും എല്ലാവർക്കും നന്മകൾ തുറന്നുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.